ഹലോ, കൊല്ലം ജില്ലയിൽ ചവറയ്ക്ക് സമീപം പൊന്മനയിൽ സ്ഥിതി ചെയ്യുന്ന കാട്ടിൽ മേക്കതിൽ ദേവീ ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. ശങ്കരമംഗലം ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞാറോട്ട് കിടക്കുന്ന കോവിൽത്തോട്ടം റോഡ് വഴി മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് വേണം കൊട്ടാരത്തിൽ കടവിൽ എത്തിച്ചേരേണ്ടത്. ആലപ്പുഴ ഭാഗത്തു നിന്നും വരുന്നവർ കൊല്ലം ബസ്സിൽ കയറിയാൽ ശങ്കരമംഗലത്ത് ഇറങ്ങാം. പത്തനംതിട്ട ഭാഗത്തു നിന്ന് വരുന്നവർക്ക് ഭരണിക്കാവ് വഴിയും ഇവിടേക്ക് എത്തിച്ചേരാവുന്നതാണ്. നമ്മളിപ്പോൾ കൊട്ടാരത്തിൽ കടവ് ജംഗ്ഷനിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്തിട്ട് ജങ്കാറിലേക്ക് കയറാൻ പോവുകയാണ്. ജങ്കാർ കടവിൽ നിന്ന് എടുത്തു മറുകരയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. കായലിൻ്റെ ഭംഗി നന്നായി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ചെറിയ യാത്രയാണിത്. ഇവിടെ കടത്തുവഞ്ചി സർവീസും അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ മറുകരയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. കടലിനും കായലിനും നടുവിലെ പുണ്യഭൂമിയിൽ അമ്മയെ കാണാൻ ദിവസവും എത്തുന്നത് ആയിരങ്ങളാണ്. രണ്ടായിരത്തി നാലിൽ സുനാമി ദുരന്തമുണ്ടായപ്പോൾ പരിസര പ്രദേശങ്ങൾ മുഴുവൻ കടൽക്ഷോഭത്തിനിരയായിട്ടും ക്ഷേത്രത്തിന് ഒന്നും സംഭവിച്ചിരുന്നില്ല. കാട്ടിലമ്മയുടെ സാന്നിധ്യം കൊണ്ടാണ് ഒന്നും സംഭവിക്കാതിരുന്നത് എന്നാണ് വിശ്വാസം. കടലിൽ നിന്ന് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രക്കിണറ്റിൽ നിന്ന് ലഭിക്കുന്ന ശുദ്ധജലം ഏവരെയും അതിശയിപ്പിക്കുന്നതാണ്. ദാരികനെ വധിച്ച ഉഗ്രമൂർത്തി ഭാവമാണ് ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്ക്. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയുമാണ് വിശേഷ ദിവസങ്ങൾ. രാവിലെ അഞ്ച് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയും വൈകിട്ട് അഞ്ച് മുതൽ എട്ട് വരെയും ക്ഷേത്രത്തിൽ ദർശനം നടത്താം. മണിനേർച്ചയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ഉദ്ദിഷ്ട കാര്യത്തിനായി ക്ഷേത്രത്തിലെ പേരാലിൽ പ്രാർത്ഥിച്ച് മണികെട്ടുന്ന ചടങ്ങാണിത്. ശ്രീകോവിലിൽ നിന്ന് പൂജിച്ചു തരുന്ന മണിയുമായി ഏഴ് തവണ പേരാലിനെ പ്രദക്ഷിണം വയ്ക്കുക. അതിനുശേഷം ആലിലോ ആലിൽ കെട്ടിയിരിക്കുന്ന ചുവന്ന ചരടുകളിലോ കെട്ടുന്നതാണ് ആചാരം. ഇങ്ങനെ മൂന്ന് തവണ മണി കെട്ടണമെന്നാണ് വെയ്പ്പ്. സന്താന സൗഭാഗ്യത്തിനായി ദമ്പതികൾ പേരാലിൽ തൊട്ടിൽ കെട്ടുന്ന ചടങ്ങും ഉണ്ട്. വൃശ്ചിക മാസത്തിൽ പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വൃശ്ചികോത്സവത്തിൽ പങ്കെടുക്കാൻ ധാരാളം ആളുകൾ എത്തിച്ചേരാറുണ്ട്. ഉത്സവ സമയത്ത് ഭക്തർക്ക് താമസിക്കാൻ ആയിരക്കണക്കിന് കുടിലുകളാണ് നിർമ്മിക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് തോറ്റംപാട്ട്, പ്രത്യേക പൂജകൾ, അന്നദാനം, തങ്കയങ്കി ഘോഷയാത്ര, വൃശ്ചിക പൊങ്കൽ, തിരുമുടി ആറാട്ട് എന്നിവ നടക്കാറുണ്ട്. അന്നദാനത്തിന് പങ്കുചേരാൻ ആയിരക്കണക്കിന് ആളുകളാണ് എത്തിച്ചേരുന്നത്. ക്ഷേത്രത്തിന് പിന്നിലെ കടൽ കാണാൻ നല്ല ഭംഗിയാണ്. ക്ഷേത്രത്തിൽ വരുന്നവരെല്ലാം കടൽ കാണാനായി എത്താറുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.